ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല വിശ്വാസികൾക്ക് ഏതാനും ചില ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യണമെന്ന കാര്യം അറിയിക്കുകയാണ്. واذكروا إذ أنتم قليل مستضعفون في الأرض تخافون أن يتخطفكم أن يتخطفكم الناس فآواكم وأيدكم بنصره وأيدكم بنصره ورزقكم من الطيبات ورزقكم من الطيبات لعلكم تشكرون. ഒരു അവസ്ഥ നിങ്ങൾ ഓർക്കുക, അന്ന് നിങ്ങൾ ഭൂമിയിൽ ബലഹീനരായി ഗണിക്കപ്പെട്ട ന്യൂനപക്ഷമായിരുന്നു. ജനങ്ങൾ നിങ്ങളെ റാഞ്ചിയെടുത്ത് കളയുമെന്ന് നിങ്ങൾ ഭയന്നിരുന്നു. എന്നാൽ നിങ്ങൾ നന്ദിയുള്ളവരാക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അഭയം നൽകി. അവൻ്റെ സഹായം കൊണ്ട് നിങ്ങൾക്കവൻ ശക്തി പകർന്നു. പരിശുദ്ധമായ വിഭവങ്ങൾ നിങ്ങൾക്ക് കനിഞ്ഞു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകിയ വലിയ അനുഗ്രഹത്തെ അറിയിക്കുകയാണ്. വിശ്വാസികൾ വളരെ കുറവായിരുന്നു. മക്കയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധത്തിൻ്റെ ആരംഭ സമയം നോക്കുകയാണെങ്കിൽ മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമായിരുന്നു. വളരെ കുറവായിരുന്നു മുസ്ലിമീങ്ങളുടെ എണ്ണമെന്നുള്ളത്. അവർ മർദ്ദനങ്ങൾ സഹിച്ചു, അവിശ്വാസികളിൽ നിന്നും ധാരാളം പീഡനങ്ങൾ സഹിച്ചു. അവിശ്വാസികൾക്ക് അവരെ നശിപ്പിക്കുക എന്നുള്ളതൊരു പ്രയാസമില്ലാത്ത കാര്യമായിരുന്നു. കാരണം അത്രയും എണ്ണത്തിൽ അവർ കുറവായിരുന്നു. സഹാബാക്കൾ പോലും അവർ നശിപ്പിക്കപ്പെടുമോ എന്ന് പല സന്ദർഭത്തിലും പേടിച്ചു പോയിരുന്നു. അത്രയും അവർ ബലഹീനരായിരുന്നു. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയിൽ നിന്നും അവർക്ക് മദീനയിലോട്ട് പലായനം ചെയ്യാനുള്ള അനുവാദം നൽകി. മദീനയിൽ അവർക്ക് അഭയം നൽകി. അൻസാരികൾ അവരുടെ ആളുകളെ പോലെ മുഹാജിരീങ്ങളെ മക്കയിൽ നിന്നും വന്നവരെ സ്വീകരിച്ചു. അവർക്ക് അവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അങ്ങനെ പൂർണ്ണമായ അഭയം അള്ളാഹു തആല മദീനയിൽ മുസ്ലിമീങ്ങൾക്ക് നൽകുകയുണ്ടായി. മുസ്ലിമീങ്ങൾ മദീനയിൽ എത്തിയതിനു ശേഷം മുസ്ലിമീങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ ആരംഭിച്ചു. അതിൽ ആദ്യത്തെ പോരാട്ടമായ ബദർ യുദ്ധത്തിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമാണെങ്കിലും ഉന്നതമായ വിജയം നൽകുകയും മക്ക മുശ്രിക്കീങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെയും നശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായി. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അതിനുശേഷം പിന്നീട് മുസ്ലിമീങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ എണ്ണത്തെ വർദ്ധിപ്പിച്ചു. അതുപോലെ പല നാടുകളിലും ഇസ്ലാമിനെ എത്തിക്കുകയും ചെയ്തു. ഏതൊരു നാട്ടിൽ നിന്നുമാണോ സഹാബാക്കൾ പുറത്താക്കപ്പെട്ടത്, മക്കയിൽ നിന്നും, ആ മക്കയെ അവരുടെ കാൽക്കീഴിൽ അള്ളാഹു കൊടുത്തു. അവർക്ക് പരിചയമില്ലാത്ത പല നാടുകളെയും ഇസ്ലാമിൻ്റെ കാൽക്കീഴിൽ അള്ളാഹു കൊണ്ടുവരികയുണ്ടായി. ഇങ്ങനെ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അള്ളാഹു തആല വർദ്ധിപ്പിക്കുകയും അവർക്ക് അഭയം നൽകുകയും അവർക്ക് വലിയ ശക്തി അള്ളാഹു നൽകുകയും ചെയ്തു. ഇതെല്ലാം അള്ളാഹുവിൽ നിന്നുമുള്ള അനുഗ്രഹമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയതിന് പകരം അള്ളാഹു തആല ആവശ്യപ്പെടുന്നത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ ഇത് നന്ദി കാണിക്കുക എന്നുള്ളതാണ്. എന്താണ് നന്ദി കാണിക്കുക എന്ന് പറയുകയാണെങ്കിൽ, അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ നന്ദി എന്നുള്ളത്. അള്ളാഹു ഓരോ അനുഗ്രഹങ്ങൾ നൽകുമ്പോഴും ആ അനുഗ്രഹത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കണം. അതിനാണ് യഥാർത്ഥമായി നന്ദി എന്ന് പറയുന്നത്. ദുന്യാവിയായ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ തന്നെയും ദുന്യാവിൽ എങ്ങനെയാണ് നന്ദി കാണിക്കുക? ഒരാൾ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം തന്നു, ആ സാധനത്തെ ആ തന്ന ആൾ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളത് നന്ദികേടാണ്. കാരണം അദ്ദേഹം നമുക്ക് നൽകിയ സാധനമാണ്. അതിനെ അദ്ദേഹത്തിനെതിരായിക്കൊണ്ടും അദ്ദേഹം ഇഷ്ടപ്പെടാത്ത രീതിയിലും അദ്ദേഹം തന്നെ കൽപ്പിച്ച കാര്യങ്ങൾക്കെതിരായിട്ടും ഉപയോഗിക്കുക എന്നുള്ളത് നന്ദികേടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് ഓരോ അനുഗ്രഹങ്ങളും നൽകിയത്. നമുക്ക് അവയവങ്ങൾ നൽകിയത് അള്ളാഹുവാണ്, നമുക്ക് സമ്പത്ത് നൽകിയവൻ അള്ളാഹുവാണ്, നമുക്ക് ആരോഗ്യം നൽകിയവൻ അള്ളാഹുവാണ്, നമുക്ക് സമാധാനം നൽകിയവൻ അള്ളാഹുവാണ്. ഇതെല്ലാം അള്ളാഹുവാണ് നൽകിയത്. ഇതെല്ലാം നൽകിയ അള്ളാഹുവിനെതിരായിക്കൊണ്ട് ഈ അനുഗ്രഹങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ നന്ദികേടാണ്. കണ്ണുകൊണ്ട് ഹറാമായ കാര്യങ്ങൾ കാണുക, ഇത് നന്ദികേടാണ്. കാരണം ഈ കണ്ണ് നൽകിയവൻ അള്ളാഹുവാണ്. സമ്പത്തിനെ ധൂർത്തിൻ്റെ മാർഗത്തിലും അള്ളാഹു വിലക്കിയ മാർഗത്തിലും ഉപയോഗിക്കുക, ഇത് നന്ദികേടാണ്. കാരണം ഈ സമ്പത്ത് നൽകിയവൻ അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിച്ച ഈ സമ്പത്തിനെ എപ്പോൾ വേണമെങ്കിലും അള്ളാഹുവിന് എടുത്ത് കളയാ കളയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്ദി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു ആൾബലം നൽകി, നിങ്ങൾക്ക് അള്ളാഹു ശക്തി നൽകി, നിങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകി, മറ്റു പല അനുഗ്രഹങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനയെ പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പൂർണ്ണമായി പിൻപറ്റുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ കൊണ്ടുള്ള യഥാർത്ഥ പ്രയോജനം നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു ഐശ്വര്യം നൽകും. ആ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരും. ആ അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് പ്രതികൂലമായ ഒരു സാഹചര്യം ഉണ്ടാവുന്നതല്ല. ഇങ്ങനെ അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹു തആല നമുക്ക് അനുകൂലമായ രീതിയിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കുന്നതും നമുക്ക് അതിൽ വലിയ ഐശ്വര്യം ഉണ്ടാക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. നേരെ മറിച്ച് നന്ദികേട് കാണിക്കുകയാണെങ്കിൽ അള്ളാഹു തആല ഏത് അനുഗ്രഹമാണ് നമുക്ക് നൽകിയത് ആ അനുഗ്രഹത്തിൻ്റെ പ്രയോജനത്തെയും അതുകൊണ്ട് അതിലുള്ള ഐശ്വര്യത്തെയും പിൻവലിച്ചു കളയുന്നതും ആ അനുഗ്രഹത്തിൽ നിന്നും വേണ്ട രീതിയിൽ പ്രയോജനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥ നമുക്കുണ്ടാവുന്നതുമാണ്.
ചില ആളുകൾക്ക് എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്, പക്ഷേ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരുടെ ആവശ്യങ്ങളൊന്നും പൂർത്തിയാവുന്നില്ല. ധാരാളം സമ്പത്തുണ്ട്, പക്ഷേ ആ സമ്പത്ത് കൊണ്ട് ആവശ്യങ്ങൾ പൂർത്തിയായിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഉള്ള ആവശ്യങ്ങൾ കൊണ്ട് തൃപ്തി ലഭിച്ചിട്ടില്ല എങ്കിൽ ആ സമ്പത്ത് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുന്നതല്ല. സമ്പത്ത് മനുഷ്യൻ്റെ സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്. ആ സമാധാനം അതുകൊണ്ട് ലഭിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? കുടുംബത്തിൽ അതുകൊണ്ട് സമാധാനമില്ല എങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? സമ്പത്ത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. എത്ര സമ്പത്തുണ്ടെങ്കിലും ആവശ്യങ്ങൾ പൂർത്തിയാവുന്നില്ല, വീണ്ടും വീണ്ടും ആഗ്രഹമാണ്, എനിക്കൊന്നും ലഭിച്ചിട്ടില്ല ചിന്തയാണ്, തൃപ്തി ലഭിക്കുന്നില്ല എങ്കിൽ ആ സമ്പത്ത് കൊണ്ടും യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നതല്ല. കാണാൻ കുറേ ഉണ്ടാവും, പക്ഷേ മനസ്സിലൊരിക്കലും തൃപ്തി ലഭിക്കുന്നതല്ല. ഇനിയും വേണം, എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന ചിന്തയായിരിക്കും അവൻ്റെ മനസ്സിലുണ്ടാവുക. ആ ഒരു ചിന്തയാണ് ഏറ്റവും വലിയ ദാരിദ്ര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ബോധിപ്പിക്കണം. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. നിങ്ങൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി തീരുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല ആ അനുഗ്രഹങ്ങൾ ഐശ്വര്യമുണ്ടാക്കുന്നതും ആ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നതുമാണെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി തീരണമെന്ന കാര്യം അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.